Kasaragod ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലും ഗോത്രവർദ്ധൻ പരിപാടി സംഘടിപ്പിച്ചു. കാസർഗോഡ് ജില്ലാ അഡീഷണൽ ജഡ്ജും ഹൊസ്ദുർഗ് താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി ചെയർമാനുമായ പി എം സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പട്ടികവർഗ ജനവിഭാഗങ്ങളുടെ ഉന്നമനം ലക്ഷ്യമാക്കിയാണ് കാസർഗോഡ് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഗോത്രവർദ്ധൻ പരിപാടി നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഹൊസ്ദുർഗ് താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും പരപ്പയിലെ ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന്റെയും സഹകരണത്തോടെ പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലും ഗോത്രവർദ്ധൻ സംഘടിപ്പിച്ചത്. കാസർഗോഡ് ജില്ലാ അഡീഷണൽ ജഡ്ജും ഹൊസ്ദുർഗ് താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി ചെയർമാനുമായ പി എം സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ സ്റ്റാറ്റ്യൂട്ടറി സംവിധാനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്നിപ്പോ കേരളത്തിന് വേണ്ടിയിട്ട് കേരളത്തിലെ ഗോത്ര ജനതയുടെ ക്ഷേമത്തിനും അവരെ മുഖ്യ അവരുടെ മുഖ്യധാരാ പ്രവേശനത്തിനും വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഈ ഗോ- ഗോത്രവർദ്ധൻ എന്ന് പറഞ്ഞൊരു സ്കീം തയ്യാറാക്കി ഗവൺമെന്റുമായി ആലോചിച്ച് അതിപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്തു വരികയാണ്. പ്രധാനമായും നാല് കാര്യങ്ങളിലാണ് അത് ഫോക്കസ് ചെയ്യുന്നത്. ശരിയായ തൊഴില്, വരുമാനം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിവ എന്നീ നാല് അടിസ്ഥാന ആവശ്യങ്ങളിൽ നമ്മൾ സ്വയം പര്യാപ്തരായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് സം- നമ്മുടെ സമൂഹം വളർച്ചയിലേക്ക് നയിക്കാൻ നമുക്ക് ആ, വ- വള- വളർച്ചയുണ്ടാവും. നമുക്ക് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? രാഷ്ട്രത്തിന്റെ പൗരാണികമായ ഒരു ഭൂതകാലത്തില് നമുക്ക് കുറെ അവശതകളുണ്ടായി, അല്ലേ? അങ്ങനെയാണ് സാമുദായികമായിട്ട് നമ്മൾ പല തട്ടുകളിലായതും സമൂഹം തട്ടുകളായി തിരിക്കപ്പെട്ടപ്പോൾ അടിത്തട്ടിലുള്ളവർ പാർശ്വവൽക്കരിക്കപ്പെടുകയും ചെയ്തത്.
ചടങ്ങിൽ പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി അധ്യക്ഷയായി. വെള്ളരിക്കുണ്ട് സി I T K Mukundan മുഖ്യപ്രഭാഷണം നടത്തി. വെള്ളരിക്കുണ്ട് കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ സാജു സെബാസ്റ്റ്യൻ മാനസികാരോഗ്യം സംബന്ധിച്ചും നീലേശ്വരം റേഞ്ചിലെ excise preventive officer grade P Govindan ലഹരിവിരുദ്ധ ബോധവൽക്കരണം സംബന്ധിച്ചും ക്ലാസ് എടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ പി വി ചന്ദ്രൻ, രജനി കൃഷ്ണൻ, കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്ത് standing committee chairman C H Abdul Nasar, Hosdurg taluk legal service committee secretary P V Mohanan, M S S ജില്ലാ കോർഡിനേറ്റർ എൻ പി അസീറ, പുലിയംകുളം ഊരുമൂപ്പൻ സുന്ദരൻ, excise preventive officer N G Raghunathan എന്നിവർ സംസാരിച്ചു. ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസർ എം അബ്ദുൽ സലാം സ്വാഗതവും ബളാൽ പഞ്ചായത്ത് ഊരുമൂപ്പൻ രാഘവൻ അരിങ്കല്ല് നന്ദിയും പറഞ്ഞു. തുടർന്ന് മംഗലംകളി ഉൾപ്പെടെയുള്ള കലാപരിപാടികളും അരങ്ങേറി. News bureau, Vellarikundu.